ഈ കാണുന്ന TV നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണം. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. കമന്റ് അടിച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പർ വെക്കാൻ മറക്കരുത്. ഈ TV കൂടാതെ ഒട്ടനവധി ഒട്ടനവധി സമ്മാനങ്ങളുണ്ട്. 10 പേർക്കുണ്ട്. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് 10 പേർക്ക് ഓണ സമ്മാനം നിങ്ങളുടെ വീടുകളിലെത്തും. അതുപോലെ തന്നെ ഇവിടെ ഗൃഹോപകരണങ്ങളുണ്ട്, ഫർണിച്ചറുകളുണ്ട്. ഏതെടുത്താലും പകുതി വിലയുള്ളൂ. നേർ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് ഈ കടയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ കട വരുന്നത് pathanapuram kollam ജില്ലയിലെ പള്ളിമുക്ക് മുരിങ്ങമൂട്ടിൽ ഏജൻസിയിലാണ്. ദാ ഈ കാണുന്ന കടയാണ്. പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് എല്ലാം സ്വന്തമാക്കാം. ഒട്ടനവധി സമ്മാനങ്ങളുണ്ട്. പകുതി വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങിച്ചാൽ കൂടിയും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അതിൻ്റെ കൂടി സാധനങ്ങൾ കിട്ടുകയും ചെയ്യും. ഈ 32 ഇഞ്ചിൻ്റെ TV ആണ്, IBLൻ്റെ സ്മാർട്ട് TV ആണ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. വാ. നിങ്ങളുടെ വീട്ടിൽ പഴയ സ്റ്റൗ, പഴയ മിക്സി ഉണ്ടോ? നിങ്ങൾക്ക് 1000 രൂപ മുതൽ 5000 രൂപ വരെ ഇവിടുന്ന് ഡിസ്കൗണ്ട് കിട്ടും.
നിങ്ങൾ ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഈ TV നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. TV ഒരാൾ വാങ്ങിക്കഴിഞ്ഞാൽ, TV വാങ്ങുമെന്ന് വെച്ചോ, അതിനുള്ള ഈ സൗണ്ട് ബാർ ഫ്രീ ആയിട്ട് അങ്ങ് തരുവാ. എടുത്തൊരു മെത്ത ഫ്രീ, എങ്ങനെ കിട്ടിയാലും കുഴപ്പമില്ല.
ഒരു മെത്ത എടുത്താൽ ഒരു മെത്ത ഫ്രീ.
ഒരു കുക്കറൊക്കെ പകുതി വിലയ്ക്ക് കിട്ടും, പകുതി വിലയ്ക്ക് കുക്കറുകൾ. ഇമ്പെക്സിന്റെ ഒക്കെ ഈ നോൺ സ്റ്റിക്ക് 3 പീസ് സെറ്റ് ഒക്കെ പകുതി വില. നമ്മുടെ ഈ നോട്ട ഡിന്നർ സെറ്റ് വാങ്ങുമ്പോൾ 38% വരെ വിലക്കിഴിവ് കൊടുക്കുകയാണ്, ഡിസ്കൗണ്ട്. നമ്മുടെ ഈ ഒരു കട്ടിൽ വാങ്ങുമ്പോൾ അതുകൊണ്ട് ഈ ഒരു മെത്ത ഫ്രീ ഫ്രീ. കസേരകൾ വെറും 280 രൂപ മുതൽ പ്ലാസ്റ്റിക് കസേരകളുണ്ട്. ദിവാങ്കോട്ടാണ്, ദിവാങ്കോട്ട് വെറും 6500 രൂപ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും വെക്കാവുന്ന ഒരു അലമാരയാണ് ഇത്. വെറും 4900 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം. ഒരു 15,990 രൂപയ്ക്ക് വിറ്റോണ്ടിരുന്ന അലമാര അത് ഓണം പ്രമാണിച്ച് അത് വെറും 9800 രൂപയ്ക്ക് കിട്ടും. 9800 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും. അതുപോലെ ഇത് 9990 വിറ്റോണ്ടിരുന്ന അലമാരയാണ്. ഇപ്പൊ വെറും 6800 രൂപയ്ക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും. വെറും 6800. ലേഡി സ്റ്റാൻഡ് നമുക്കൊരു 43 ഇഞ്ച് TV ഒക്കെ സുഖമായിട്ട് വയ്ക്കാം. വെറും 5500 രൂപയുള്ളൂ. ഇങ്ങനെ മെത്തകളുണ്ടോ? ഈ മെത്തകൾ ഏതെടുത്താലും പകുതി വില, പകുതി വിലയ്ക്ക് മെത്തകൾ. വേൾപൂളിൻ്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജ്, നിങ്ങളുടെ പഴയ ഫ്രിഡ്ജ് കൊണ്ടുവന്ന് ഈ പുതിയ ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ 6000 രൂപയുടെ വിലക്കുറവുണ്ട്. 6000 രൂപ എക്സ്ചേഞ്ച് ഓഫർ. ബട്ടർഫ്ലൈയുടെ ഗ്ലാസ് ടോപ്പ് സ്റ്റൗ 5 വർഷ വാറന്റി. പഴയ സ്റ്റൗ കൊണ്ടുവന്നിട്ട് നമുക്ക് പകുതി വിലയ്ക്ക്, വെറും പകുതി വിലയ്ക്ക് സ്വന്തമാകും. ഗ്ലാസ് ടോപ്പ് സ്റ്റൗ ആണ് ഐബൽ, പകുതി വില. പഴയ സ്റ്റൗ കൊണ്ടുവന്നിട്ട് പകുതി വിലയ്ക്ക് സ്വന്തമാക്കാം. അതുകൊണ്ട് ഈ 12 ലിറ്ററിന്റെ ബിരിയാണി പൊട്ട് എടുക്കുമ്പോൾ പകുതി വില, പകുതി വിലയുള്ളൂ. കൊണ്ടുവരിക. പഴയ ഫ്രിഡ്ജ് കൊണ്ടുവന്നിട്ട് ഈ LGയുടെ 5 സ്റ്റാർ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് 5500 രൂപ ക്യാഷ് ബാക്ക് ഉണ്ട്. 5500 രൂപ കുറച്ച് കിട്ടും. ഈ ബട്ടർഫ്ലൈയുടെ 5 വർഷം ഗ്യാരണ്ടിയുള്ള ഒരു മിക്സി വാങ്ങിയാൽ അതിൻ്റെ കൂടെ 1348 വിലയുള്ള 2 സ്റ്റീലിന്റെ കാസറോൾ തികച്ചും ഫ്രീയാണ്.